രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തെക്കേപീടിയേക്കൽ തെക്കേപീടികയിൽ കുടുംബസംഗമം ഡിസംബർ ഇരുപത്തിയാറിന് തിരൂരിൽ. തെക്കേപീടിയേക്കൽ തെക്കേപീടികയിൽ മൂന്നാമത് കുടുംബസംഗമം ഡിസംബർ ഇരുപത്തിയാറിന് വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ നടക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. E T Muhammad Basheer M P, Kurukkoli Moideen M L A എന്നിവർ മുഖ്യാതിഥിയാവും. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ മുഖ്യപ്രഭാഷണം നടത്തും. മൂവായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങളാണ് ചടങ്ങിൽ സംബന്ധിക്കുകയെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തെക്കേപീടികയിൽ തെക്കേപീടിയേക്കൽ കുടുംബസംഗമം ഇരുപത്തിയാറാം തീയതി ആ, വാഗൺ ട്രാജഡി ഹാളിൽ നടക്കുന്നു, മമ്മി ഹാജി ഹാളിൽ നടക്കുന്നു. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നു നിന്നുമുള്ള കുടുംബാംഗങ്ങളെ ഒറ്റ കൊടക്കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് tirur സോണിൽ നിന്നുള്ള അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന മഹത് വ്യക്തിയുടെ ശ്രമഫലമായിട്ടാണ് ഇന്ന് ഞങ്ങളെല്ലാവരും ഈ ഒരു കൊടക്കീഴിൽ ഇവിടെ സംഗമിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കുടുംബങ്ങളിൽ നിന്നുള്ള മൂവായിരത്തി അഞ്ഞൂറോളം ആൾക്കാരാണ് ഈ കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുന്നത്. വിവിധ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് വയനാട്, കണ്ണൂർ, കാസർഗോഡ്, malappuram, പാലക്കാട്, തൃശ്ശൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിൽ നിന്നുള്ള കുടുംബാംഗങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കാലത്ത് ഹജ്ജ് വഖഫ് ബോർഡ് മന്ത്രി വി അബ്ദുറഹ്മാനാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. ചടങ്ങിൻ്റെ മുഖ്യാതിഥിയായി E T Muhammad Basheer M M P, Kurukkoli Moideen guest of ഓണറായും keynote സ്പീക്കറായി tirur municipal chairperson നസീമയും പങ്കെടുക്കുന്ന ചടങ്ങ് വർണ്ണാഭമാക്കുന്നതിന് വേണ്ടിയിട്ട് തെക്കേപീടികയിൽ തറവാട്ടിലെ കുടുംബാംഗങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും മുതിർന്നവരെ ആദരിക്കുന്ന പരിപാടിയും ഉണ്ടായിരിക്കുന്നതാണ്.
Abubakar master, Abdurahman, Hamza M Ali, Moidusha, Shafi Koottayi, Nisar Haji, T P Ali, Muhammad Kutty, Nawaz, A Kabeer, Bhavanu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.